ഒരു ഫ്രൂട്ട് ഹാർവസ്റ്റിങ് കഴിഞ്ഞ ഉടനെ, വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. നമ്മൾ ചെറിയ സ്റ്റേജിൽ ചെയ്ത് കൊണ്ടുവരുന്നതെന്ന് പ്രൂണിങ് എന്നല്ല പറയുക, അതിന് ട്രെയിൻ ചെയ്തെടുക്കുക എന്നാണ് പറയുക.
ട്രെയിൻ ചെയ്ത്
ക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ട് സി ഒ സി എന്ന് പറയും, കോപ്രോക്സി ക്ലോറൈഡ് ഫിഫ്റ്റി പെർസെൻറ്റ്. അത് വാങ്ങിയിട്ട് ഒരു ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് ബ്രഷ് ചെയ്തിട്ട് മാക്സിമം ഒരു രണ്ടടിയെങ്കിലും അടിച്ചു കൊടുക്കുക. എല്ലാ പ്ലാന്റുകൾക്കും അടിയിൽ നിന്ന് മണ്ണിൽ നിന്ന് തുടങ്ങി അടിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം നമുക്ക് ഈ വക രോഗങ്ങളെ, അത് മഴക്കാലത്തു നിന്നുണ്ടാകുന്ന ഈ രോഗങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ, തടുത്ത് നിർത്താൻ പറ്റും. മുഴുവായി മുഴുവനായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഒരു പ്രതിവിധി കിട്ടുന്നുണ്ട്. കിട്ടുന്ന സമയത്ത് പ്രത്യേകിച്ച് മാവുകളൊക്കെയാണ് വെയിൽ വേണ്ട പ്ലാന്റുകളാണെങ്കിൽ രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മൂന്ന് മണി വരെ നമ്മളൊരു ചെറിയ നിരീക്ഷണം നടത്തുക. സൂര്യൻ്റെ നിഴൽ വരാത്ത ഭാഗം മാർക്ക് ചെയ്യുക. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഒരു നിഴൽ വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളൊരു മാവ് വെച്ചിട്ട് കാര്യമില്ല. കാരണം ചെടി വലുതായി പോകുന്നല്ലാതെ മാങ്ങ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളെ എയിം ചെടീനെ ഇങ്ങനെ ഒരു ഭംഗിയുള്ള ചെടീനെ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ട്, എൻ്റെ നിഴൽ ഇവിടെയാണ് കാണുന്നത്. അവിടെ ഒരു ചെടി വെച്ചിട്ട് കാര്യമില്ല, കാരണം സൂര്യന് ഡയറക്റ്റ് കിട്ടേണ്ട സംഗതി അവർക്ക് കിട്ടൂല. വെളിച്ച ഹലോ, ഹായ്, നമസ്കാരമുണ്ട്. N four tech channel. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അവർ ജസ്റ്റ് നമ്മളെ ഗാർഡൻ ഒന്ന് വിസിറ്റ് ചെയ്യാൻ വന്നതാണ്. അപ്പോൾ ജസ്റ്റ് അവർ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു, അത് നിങ്ങളോട് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് വെച്ചപ്പോൾ നമ്മൾ ഓക്കെ പറഞ്ഞതാണ്. മെയിനായിട്ട് മഴക്കാല പരിചരണം അതാണ് പുള്ളി എന്നോട് ചോദിച്ചത്. പിന്നെ അത്യാവശ്യം ഫ്രൂട്ട്സുകളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങാം, മഴക്കാലത്ത് വരുന്ന പ്രശ്നങ്ങളൊക്കെ പറയാം. നമുക്ക് മഴക്കാലത്ത് മെയിനായിട്ട് വരുന്നതാണ് ഫ്രൂട്ടുകൾ വിണ്ട് കീറുക, പൊട്ടിപ്പൊളിയുക, മാങ്ങയാണെങ്കിലും എന്താണെങ്കിലും. അതിൻ്റെ ഒരു പ്രധാന കാരണം മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡിഫിഷ്യൻസിയാണ്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ളത് ബോറോണിൻ്റെ ഡിഫിഷ്യൻ ബോറോൺ എന്നുള്ള സംഗതിൻ്റെ കുറവ്, അതേപോലെ തന്നെ മഗ്നീഷ്യത്തിൻ്റെ കുറവ്, കോപ്പറിൻ്റെ കുറവ്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ ഒരു വളമാണ് നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ്. നമ്മൾ ഒറ്റയടിക്ക് പറയൽ മൈക്രോ ന്യൂട്രിയൻസിൻ്റെ ഡിഫിഷ്യൻസി എന്നാണ് പറയുക. അപ്പോൾ ഉദാഹരണം കാണിച്ചു തരാണെങ്കിൽ, അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻ മുസമ്പിയാണ്, ചൈനൻ്റെ മുസമ്പിയാണ്. അപ്പോൾ അത് കണ്ടില്ല, വിണ്ട് കീറി വരുന്നത്, ഇത് ഈ പൊളിഞ്ഞ് വരുന്ന ഈ അവസ്ഥ ഇതിന് ഇതിൻ്റെ കുറവാണ്. ഇത് ഇനിയും മൂന്ന് മാസം കഴിയേണ്ട വിളവെടുക്കേണ്ട സാധനമാണ്. കളറായിട്ടില്ല, ഇത് ചെറിയ തൈ. അപ്പോൾ വേറെ പലർക്കും പല സംശയം ഉണ്ടായിരുന്നു, ഇത് പച്ചയിൽ മധുരം ഉണ്ടാവുമോ എന്നൊക്കെയുള്ള ചോദ്യം. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ ഇട ഒന്ന് പരീക്ഷിക്കാം. കുരുവാണ്, മധുരം വെച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ പുള്ളീനെ കൊണ്ട് തന്നെ ഒന്ന് കഴിക്കാൻ കൊടുക്കാം.
അതെ, മധുരം ആയി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആയി തുടങ്ങി. ഇനിയും മൂന്ന് മാസം കഴിയണം.
ആയി തുടങ്ങി.
ഇനിയും മൂന്ന് മാസം കഴിഞ്ഞാൽ അതേപോലെ തന്നെ മാങ്ങകൾ, മാവ് ഒക്കെ വിണ്ട് കീറുക, പൊട്ടിപ്പൊളിയുക, കറുത്ത കളറ് സ്പോട്ട് ഒരു ആന്ധ്ര, അതൊക്കെ മെയിൻ കാരണം മഴക്കാലത്താണ് കൂടുതൽ കണ്ടുവരിക. ഉള്ളിൽ പുഴു പുഴു കാരണം അത് കായ്ച്ച വന്ന് കുത്തി അതിൻ്റെ മുട്ട വിരിഞ്ഞ് അത് <laughs> വിരിയുന്ന. അപ്പോൾ അതിനെ നമ്മൾ മാങ്ങ ഉണ്ടായി വരുമ്പോൾ തന്നെ അതിനുള്ള പ്രതിരോധം ചെയ്താലേ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റുള്ളൂ. മുട്ടയിട്ട് പോയതിൻ്റെ ശേഷം നമ്മളതിൻ്റെ മുകളിൽ എന്തടിച്ചു കൊടുത്തിട്ടും കാര്യമില്ല. ആ പ്രാണീനെ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ കായ്ച്ചക്കണി എന്ന് പറയും, അത് വെച്ച് കൊടുക്കുക. ട്രാപ്പ്, ഫെർമോൺ ട്രാപ്പ് എന്ന് പറയും. എന്നാലും നമുക്കൊരു അറുപത് എഴുപത് ശതമാനം വരെ നമുക്കതിനെ ഒഴിവാക്കാൻ പറ്റും. എങ്കിലും ബാക്കി ഇരുപത്തഞ്ച് ശതമാനം വന്ന് കുത്താൻ സാധ്യതയുണ്ട്. അതിന് ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചിട്ട് ഫ്രൂട്ടായി കഴിഞ്ഞാൽ അന്തരീക്ഷം ഒന്ന് വിഷമയമാക്കുക. ആ പ്രാണികളെ കൊല്ലാൻ നമുക്ക് കിട്ടില്ല. അപ്പോൾ ആ അന്തരീക്ഷം മോശമായി കഴിഞ്ഞാൽ അവരെ തലമുറ അവിടെ ഉണ്ടാവില്ല എന്ന് അവർക്കറിയാം. കാരണം വീണ്ടും ഈ വിഷം അവിടെ വരും എന്നാൽ അവർ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും, വേറെ സ്ഥലത്തേക്ക് ഒഴിഞ്ഞു കളയാറ്.
ഈ ഫംഗിസൈഡ് അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പ്രേ ചെയ്യണതാണ് പറയുന്നത്.
ഫ ആ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇലമേൽ ഇലമേലും അതിൻ്റെ ഫ്രൂട്ടുമേലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക.
ചെടിയിലേക്ക് സ്പ്രേ ചെയ്യണം. ആ ആ
അപ്പോൾ അത് സിസ്റ്റമിക് ആണെന്നുണ്ട്, സിസ്റ്റമിക് ഫംഗിസൈഡ് ആണെങ്കിൽ അത് ഇല പിടിച്ചെടുക്കും. അപ്പോൾ കുറേ ദിവസത്തിന് നമുക്ക് സ്മെല്ലൊന്നും ഇല്ലെങ്കിലും ആ പ്രാണി വരുമ്പോൾ ഒരു പതിനഞ്ച് ദിവസം ഇരുപത് ദിവസത്തിന് ആ സ്മെല്ല് അവിടെ ഉണ്ടാവും. ആ പ്രാണി വന്ന് അതിന് മുട്ടയിടാൻ നോക്കാൻ നിൽക്കൂല, അവർ ആ സ്മെല്ല് കേട്ടാൽ തന്നെ അവിടെ നിന്ന് ഒഴിഞ്ഞു പോകും. അതാണ് ഈ പുഴു വരാതിരിക്കാൻ മാങ്ങയിലാണെങ്കിലും എന്ത് ഫ്രൂട്ട്സിനാണെങ്കിലും മഴക്കാലത്ത് പ്രത്യേകിച്ച് പേരക്ക, പേരക്കയിലുണ്ടാകുന്ന മെയിൻ ഒരു പ്രശ്നമാണ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ നിങ്ങൾക്ക് കാണിച്ചു തരാം അവിടെ. പേരക്ക പറയുകയാണെങ്കിൽ ഇതാ, ഇതിപ്പോൾ നമ്മളെ സീസണിൽ ഉണ്ടായതല്ല, ഇതാണ് ഈ സംഗതി കണ്ടോ. ഇത് പൊളിച്ച് നോക്കിയാലറിയാം ഇതിൻ്റെ ഉള്ളിൽ പുഴുവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലമാകുമ്പോൾ ഈ പ്രാണി കായ്ച്ച വന്നതിൽ മുട്ടയിട്ട് കുത്തി, ആ കുത്തി അടയാളാണ് ഈ ചുവന്ന് വരുന്നത്, ഈ കറുത്ത കളറിൽ കാണുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനെ നമ്മൾ നശിപ്പിച്ച് കളയണം, കത്തിച്ച് കളയണമെന്നാണ്. ഇത് ഇവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും അത് പ്രാണികളായിട്ട് വീണ്ടും നമ്മളെ ചെടികളെ ആക്രമിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ കണ്ടാൽ നമ്മളതിനെ ഒന്നിരിക്കലോ കുഴികുത്തി കുഴിച്ചിട്ട് നശിപ്പിച്ച് കളയുക, ബേൺ ചെയ്ത് കളയുക. പിന്നെ ഈ ഫംഗിസൈഡ് അടിച്ചു കൊടുത്തിട്ട് അതിനെ ഒഴിവാക്കുക, അവരെ നമുക്ക് കൊല്ലാൻ പറ്റില്ല, അവരെ ഒഴിവാക്കി കളയുക. പിന്നെ പ്രധാനമായിട്ട് വരുന്നതാണ് നമ്മളെ ചീക്ക് രോഗങ്ങൾ കമ്പുകൾക്ക്. അതിനാണ് നമ്മൾ Bordeaux paste, bio Bordeaux paste application എന്ന് പറയും. അത് ചുണ്ണാമ്പ്, തുരിശ്, അതിൻ്റെ ഒരു കോംബോ മിക്സിംഗ് ആണ്. അത് സെർച്ച് ചെയ്താൽ അറിയാം ബോഡോ പേസ്റ്റ് എന്നുള്ളപ്പോൾ ഒരു പേസ്റ്റ് രൂപത്തിൽ വാങ്ങിക്കാൻ കിട്ടും. ഞാൻ അതൊന്നും കിട്ടാത്ത ഒരു കോപ്രോക്സി ക്ലോറൈഡ് എന്ന് പറഞ്ഞിട്ട് സി ഒ സി എന്ന് പറയും, കോപ്രോക്സി ക്ലോറൈഡ് ഫിഫ്റ്റി പെർസെൻറ്റ്. അത് വാങ്ങിയിട്ട് ഒരു ലിക്വിഡ് രൂപത്തിലാക്കിയിട്ട് ബ്രഷ് ചെയ്തിട്ട് മാക്സിമം ഒരു രണ്ടടിയെങ്കിലും അടിച്ചു കൊടുക്കുക. എല്ലാ പ്ലാന്റുകൾക്കും അടിയിൽ നിന്ന് മണ്ണിൽ നിന്ന് തുടങ്ങി അടിയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു അറുപത് എഴുപത് ശതമാനം നമുക്ക് ഈ വക രോഗങ്ങളെ, അത് മഴക്കാലത്തു നിന്നുണ്ടാകുന്ന ഈ രോഗങ്ങളൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ, അതിനെ തടുത്ത് നിർത്താൻ പറ്റും. മുഴുവായി മുഴുവനായിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതല്ല, ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ഒരു പ്രതിവിധി കിട്ടുന്നുണ്ട്.
പിന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ ചെടികൾ കിട്ടുകയാണെങ്കിൽ ഇതിപ്പോൾ സീസർ റംബുട്ടാൻ്റെ ചെടികൾ റാണിന്ന് വന്നതാണ്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു കവറിലായിരിക്കും ഇവർ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. ഇത് ബഡ്ഡിങ് തൈയാണ്. ഇതാണ് ബഡ് എന്ന് പറഞ്ഞത്. ഒരു വേറൊരു റൂട്ട് സ്റ്റോക്കിൽ ഇതിൻ്റെ മുകളെടുത്ത് പൊടിപ്പിക്കുന്നതിനാണ് ഈ ബഡ് എന്ന് പറയുന്നത്. പിന്നെ ഗ്രാഫ്റ്റ് ഉണ്ട്, വേറെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ സീസർ റംബുട്ടാൻ്റെ പ്രത്യേകത ഒക്കെ ബഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഏതൊരു ചെടിയും നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നാൽ ആ ദിവസം നടാതിരിക്കുക. ഒരു മാക്സിമം ഒരു മൂന്നോ നാലോ ദിവസം നമ്മളെ വീട്ടിൽ വെക്കുക. വെച്ച് നമ്മളെ ക്ലൈമറ്റിനോടൊക്കെ ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷം നമ്മളെ നടുക. അപ്പോൾ നടുന്ന സമയത്ത് പ്രത്യേകിച്ച് മാവുകളൊക്കെയാണ് വെയിൽ വേണ്ട പ്ലാന്റുകളാണെങ്കിൽ രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ ഒരു മൂന്ന് മണി വരെ നമ്മളൊരു ചെറിയ നിരീക്ഷണം നടത്തുക. സൂര്യൻ്റെ നിഴൽ വരാത്ത ഭാഗം മാർക്ക് ചെയ്യുക. പതിനൊന്ന് മണി മുതൽ മൂന്ന് മണി വരെ ഒരു നിഴൽ വരുന്നുണ്ടെങ്കിൽ അവിടെ നിങ്ങളൊരു മാവ് വെച്ചിട്ട് കാര്യമില്ല. കാരണം ചെടി വലുതായി പോകുന്നല്ലാതെ മാങ്ങ ഉണ്ടാവില്ല. അപ്പോൾ ചെടിയുടെ ഒരു വേറൊരു മരത്തിൻ്റെ നിഴലോ ബിൽഡിങ്ങിൻ്റെ നിഴലോ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെടി വെക്കാതിരിക്കുക. ഇപ്പോൾ ഉദാഹരണം ഇപ്പോൾ ഇവിടെ ഞാൻ നിൽക്കുന്നുണ്ട്, എൻ്റെ നിഴൽ ഇവിടെയാണ് കാണുന്നത്. അവിടെ ഒരു ചെടി വെച്ചിട്ട് കാര്യമില്ല. കാരണം സൂര്യന് ഡയറക്റ്റ് കിട്ടേണ്ട സംഗതി അവർക്ക് കിട്ടൂല. വെളിച്ചം കിട്ടും, പക്ഷേ ഇവർക്ക് ഈ ഇലകൾക്ക് വളഞ്ഞ് തിരിഞ്ഞു പോയി സൂര്യന് സ്വീകരിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഡയറക്റ്റ് സൺലൈറ്റ് അവരെ ലീഫുമ്മ തട്ടിയാൽ മാത്രമേ അവരെ കിച്ചൺ വർക്ക് എന്ന് പറയും നമ്മൾ, ഫോട്ടോസിന്തസേഷൻ എന്ന് പറഞ്ഞാൽ അവരെ അടുക്കള വർക്ക് നടക്കുകയുള്ളൂ. അപ്പോൾ സൂര്യൻ എന്തൊക്കെ അവർക്ക് കിട്ടണോ അത് കിട്ടണമെങ്കിൽ ഡയറക്റ്റ് സൺലൈറ്റ് അവരതിലേക്ക് കിട്ടണം. അപ്പോൾ നടുന്ന സ്ഥലം നമ്മൾ പറഞ്ഞു. പിന്നെ കുഴികൾ എടുക്കുകയാണെങ്കിൽ മാക്സിമം ഇപ്പോൾ നമ്മൾ കാണും ചെറിയ സാധനമല്ലേ, ചെറിയൊരു കുഴി പോരെന്ന് വിചാരിക്കും. മാക്സിമം ഒരു രണ്ടടി മൂന്നടി സമചതുരത്തിലുള്ള കുഴി എടുക്കുക. ആ കുഴിയിൽ നിന്ന് എത്രയാണോ മണ്ണ് കിട്ടുന്നത് അതിനെ നമ്മൾ പകുതിയാക്കിയിട്ട് മാറ്റുക. ഇപ്പോൾ രണ്ട് കൊട്ട മണ്ണാണ് കിട്ടിയെങ്കിൽ ഒരു കൊട്ട മണ്ണ് ഒഴിവാക്കുക. ആ ഒരു കൊട്ടയ്ക്ക് മണ്ണ് ചാണകം, ചാണകപ്പൊടി എന്താണെങ്കിലും, ഇനി പച്ച ചാണകമാണെങ്കിലും മിക്സ് ചെയ്തിട്ട് ഇടുക. ഒരു മൂന്നാല് ദിവസം വെയിൽ കൊള്ളിച്ച് അവിടെ ഇട്ടാൽ അത് അതിൻ്റെ ഡ്രൈ ആയിട്ട് മാറും. അപ്പോൾ മിക്സ് ചെയ്തിട്ടിട്ട് ഉണക്ക ചാണകമാണെങ്കിൽ അപ്പം തന്നെ മിക്സ് ചെയ്യുക. ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം എല്ലുപൊടി മിക്സ് ചെയ്യുക. എല്ല് വളരെ ചെറിയ തൈകളാണെങ്കിൽ എല്ലുപൊടീൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം ഒരു മെച്ചുറായ തൈകൾ, ഒരു വൺ ഇയർ ടു ഇയർ തൈകളൊക്കെ ആണെങ്കിൽ എല്ലുപൊടി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നതിൻ്റെ ശേഷം ഈ മിക്സ് ചെയ്ത മണ്ണ് വേണം നമ്മൾ ഈ ഒന്നര അടി മൂന്നടീൻ്റെ കുഴിയിൽ രണ്ടടി ഫില്ല് ചെയ്യേണ്ടത്. അതിന് നമ്മൾ അടിവളം കൊടുക്കുക എന്നാണ് പറയുക. ഈ ചെടി വളർന്നു വരുമ്പോൾ വേരുകൾ പെട്ടെന്ന് അതിൻ്റെ ഉള്ളിലേക്ക് പോകാനും ഈ വളം മണത്ത് ചെല്ലണം. കാരണം അടിവളം കൊണ്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ആ വേര് അങ്ങനെ തന്നെ നിൽക്കും. ഇവർക്ക് നമ്മൾ മുകളിൽ വളം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ വേര് മുകളിലേക്ക് വരാനേ നോക്കുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴും അടിവളമാണ് ആദ്യം കൊടുക്കേണ്ടത്. അടിവളം കൊടുത്ത് വേരിനെ ഉറപ്പ് വരുത്തുക ആദ്യം.
ഈ മിക്സ് ചെയ്ത മണ്ണ് ബാക്കിയുള്ള മണ്ണും സൈഡിലൊക്കെ ഇട്ട് ഫില്ല് ചെയ്തിട്ട് വേണം നമ്മൾ ചെടികൾ നടേണ്ടത്. ഇപ്പോൾ ഈ രണ്ട് കാര്യമാണ് നമ്മൾ ചെടി വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. മാവ് പോലത്തെ വെയിൽ വേണ്ട ചെടികൾ വെക്കുമ്പോൾ സൂര്യൻ്റെ നിഴൽ വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക, അതില്ലാത്ത സ്ഥലം നോക്കി മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ അടിവളം കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ഒരു ചെടി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ നമ്മൾ ചെടികൾക്ക് ഒറ്റ സ്റ്റെമ്പിൽ പോണ ചെടികളാണെങ്കിൽ താഴെ വെച്ച് ഒരു മൂന്ന് നാല് മാസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരു ആറ് മാസമൊക്കെ കഴിഞ്ഞിട്ടും ചെടി സ്ട്രൈറ്റാണ് പോകണമെങ്കിൽ നമ്മളതിനെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് എന്തിനാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉയരത്തിലേക്ക് പോയിട്ട് ഫ്രൂട്ട് ഫലം എടുക്കാതെ അടിയിൽ നിന്ന് വിരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചെടീൻ്റെ ആരോഗ്യം നമ്മളിതിൻ്റെ മുകളിലിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രം, അല്ലാന്നുണ്ടെങ്കിൽ അത് മേലേക്ക് പോകും. ചെയ്ത് കൊടുത്താലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുതിയ ഷൂട്ട് വരണ വരെ ഇതിൻ്റെ എനർജി ഫുള്ള് ഇവിടെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കടവണ്ണം വെച്ച് വരും. റൂട്ട് മെയിനായിട്ട് വണ്ണം വെപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ചെടീനെ വളർത്താൻ. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പ്രൂൺ ചെയ്യുന്നത് ഒരു സംഗതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കടവണ്ണം വെപ്പിക്കാനാണ്. അത് ചെടീൻ്റെ മുകളിൽ കട്ട് ചെയ്ത് അതിൻ്റെ വളർച്ചേനെ മുരടിപ്പിച്ച് നിർത്തിയാൽ മാത്രമേ അതിൻ്റെ അടിഭാഗം വളർന്നു വരുള്ളൂ. അപ്പോൾ എപ്പോഴും ഒരു ചെടീൻ്റെ ഒരു ഭംഗിക്ക് ഇപ്പോൾ നമ്മൾ ഗാർഡനിലുള്ള വിൽപ്പനക്കുള്ള ചെടികളായതുകൊണ്ടാണ് നിങ്ങൾക്കത് കാണിച്ചു തരാത്തത്. എക്സാമ്പിൾ കാണിച്ചു തരാം. നമ്മൾ തൈ ഒരു ചെറിയ തൈ വെക്കുന്നത് ഒരു ബേസിക് തൈയാണ്. ഇപ്പോൾ ഒരു ബേസിക് തൈ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇങ്ങനെയുള്ളൊരു തൈയിനെ ഇങ്ങനെ ആക്കി മാറ്റണമെങ്കിൽ നമുക്ക് ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷം ആറ് വർഷത്തെ പ്രയത്നം വേണം. അപ്പോൾ നമ്മളൊരു അഞ്ച് വർഷം അതിൻ്റെ ഫ്രൂട്ടിനെ മറന്നേക്കണം. നമ്മളെ എയിമ് ചെടീനെ ഇങ്ങനെ ഒരു ഭംഗിയുള്ള ചെടീനെ ആക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മാവൊക്കെ ആണെങ്കിൽ ഈ ഈ മുകളം വരുന്ന സ്ഥലം ഇപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇതിൻ്റെ ലീഫ് റൗണ്ടിലുണ്ടാകുക. അതിൻ്റെ ഒരു ഇഞ്ച് മുകളിലാക്കിയിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഇതിൽ നിന്നും ഇതിൽ നിന്നൊക്കെ പുതിയ ബ്രാഞ്ചസ് വരുള്ളൂ. ഇങ്ങനെ ബ്രാഞ്ചസ് വന്നാലാണ് നമുക്ക് ഇതേപോലെ ഭംഗിയാക്കി എടുക്കുക. ഇതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് വരും. അതിൽ നിന്ന് ആറോ ഏഴോ ബ്രാഞ്ചസ് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബ്രാഞ്ചസിനെ മാത്രം നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയുക. പിന്നെ അതിൽ നിന്നും കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് നല്ലൊരു ചെടീനെ ഈ ഇതേപോലെയുള്ള ഒരു ചെടീനെ ആക്കിയെടുക്കണമെങ്കിൽ അത്രയും ടൈം നമുക്ക് എടുക്കും. കാരണം അല്ലാന്നുണ്ടെങ്കിൽ അതൊരു വികൃത രൂപത്തിലേക്ക്, ഇപ്പോൾ എക്സാമ്പിൾ ഇതാ, ഈ ചെടീനെ കാണാനിത് ഷേപ്പ് ചെയ്യാത്തൊരു ചെടിയാണ് ഈ മാവ്. ഈ മാവ് ഷേപ്പ് ചെയ്യാത്തൊരു മാവാണ്. ഇനി ഷേപ്പ് ചെയ്ത മാവ് വേറെ കാണിച്ചു തരാം.
ഇത് ഷേപ്പ് ചെയ്ത മാവാണ്. അപ്പോൾ ഇതിനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് രണ്ടോ മൂന്നോ ശാഖകൾ നമ്മൾ നിർത്തി, അതിൻ്റെ പുറത്ത് ഇപ്പുറത്തുള്ള ശാഖകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് മൂന്ന് ശാഖനെ നല്ലതിനെ നിർത്തി, അതിനെ വീണ്ടും കട്ട് ചെയ്തു, അതിനെ വീണ്ടും കട്ട് ചെയ്തു, കട്ട് ചെയ്ത് കണ്ടപ്പോൾ ഇതിൽ നിന്ന് നാലഞ്ച് ശാഖകളൊക്കെ വന്ന് നല്ലതല്ലെങ്കിൽ ഒക്കെ കട്ട് ചെയ്ത് വീണ്ടും കട്ട് ചെയ്ത് അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുപോയിട്ട് അതിനാണ് നമ്മൾ ട്രെയിനിങ് എന്ന് പറഞ്ഞത്. പ്രൂണിങ്ങും ട്രെയിനിങ്ങും രണ്ടും രണ്ടാണ് രണ്ടാണ്.
രണ്ടും രണ്ടാണല്ലേ?
പ്രൂണിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാവ് ഉണ്ടായി ഒരു ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനെ ആ ഉണ്ടായോടത്തു നിന്ന് പുതിയ കമ്പുകൾ വരുത്താൻ വേണ്ടിയിട്ട് അതിൻ്റെ ശിഖരങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കണം. അത് ഏതൊരു ഫ്രൂട്ടും ഉണ്ടായി കഴിഞ്ഞിട്ട് ആ സമയത്ത് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ അടുത്ത അതിൻ്റെ സീസൺ ആകുമ്പോഴേക്ക് പുതിയ ശാഖകൾ ഉണ്ടായിട്ട് ആ ഒരു ബ്രാഞ്ചിന് ബദൽ ഒരു അഞ്ച് ബ്രാഞ്ചിൽ ഫ്രൂട്ട് ഉണ്ടാവണം. നമുക്ക് ആദ്യം ഒരു ബ്രാഞ്ചിൽ നിന്ന് ഫ്രൂട്ട് കിട്ടിയതിനെ കട്ട് പ്രൂൺ ചെയ്തിട്ട് അതിനെ മൂന്നോ നാലോ ബ്രാഞ്ചുകളാക്കി മാറ്റി ആ നാല് ബ്രാഞ്ചിലും ഫ്രൂട്ട് ഉണ്ടാക്കാം. അതാണ് ഒരു കൊല്ലം അൻപത് കിലോ കിട്ടിയാൽ പിറ്റത്തെ കൊല്ലം നമ്മൾ എയിം ഇരുന്നൂറ് കിലോ ഉണ്ടാക്കണം ഫ്രൂട്ട്. പിറ്റത്തെ കൊല്ലം അതിനെ അറുന്നൂറ് കിലോ ആക്കി മാറ്റണം. അപ്പോൾ ഓരോ സമയത്തും ഫ്രൂട്ട് ഉണ്ടായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താലാണ് നമുക്ക് കൂടുതൽ കായ്ഫലം കിട്ടുള്ളൂ. അപ്പം പ്രൂണിങ് മസ്റ്റ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഫ്രൂട്ട് ഹാർവെസ്റ്റിങ് കഴിഞ്ഞ ഉടനെ, വിളവെടുപ്പ് കഴിഞ്ഞ ഉടനെയാണ് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത്. നമ്മൾ ചെറിയ സ്റ്റേജിൽ ചെയ്ത് കൊണ്ടുവരുന്നതെന്ന് പ്രൂണിങ് എന്നല്ല പറയുക, അതിന് ട്രെയിൻ ചെയ്തെടുക്കുക എന്നാണ് പറയുക, അതിന് പറയല്.
ട്രെയിൻ ചെയ്തെടുക്കാന്നാണ് പറയുന്നത്. അതാ കാരണം ഒരു വളരെ കൺഫ്യൂഷൻ ഉള്ളൊരു കാര്യമായിരുന്നു കേട്ടോ അത്.
അതാണ്. അപ്പോൾ രണ്ടും രണ്ടാണ്. പ്രൂണിങ് എല്ലാവരും ചോദിക്കുന്നത് എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടത്, എപ്പോഴാണ് പ്രൂൺ ചെയ്യേണ്ടതെന്ന്. പ്രൂൺ ചെയ്യാന്ന് പറഞ്ഞാൽ അത് വിളവെടുത്തിട്ടാണ് പ്രൂൺ ചെയ്യേണ്ടത്. മറ്റേ ഒരു ചെടീനെ വളർച്ചാ ഘട്ടത്തിൽ ത്വരിതപ്പെടുത്തി കൊണ്ടുവരുന്നതിനെ നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുക എന്നാണ് പറയുന്നത്.
അതാണ്.
പിന്നെ പലർക്കുള്ളൊരു സംശയമാണ് വളപ്രയോഗത്തിൻ്റെ, ചെടീനെ എപ്പോൾ വളം ചെയ്യണം എപ്പം വളം ചെയ്യണ്ടെന്നുള്ളത്. നമ്മൾ ഓരോ ഫ്രൂട്ട്സും വ്യത്യസ്ത ഒരു അറുപത് എഴുപത് ശതമാനം നമ്മളെ കേരള കാലാവസ്ഥയിലും ഫ്രൂട്ട്സ് ഉണ്ടാകുന്നത് ഡിസംബർ മുതലാണ്. അത് തന്നെ നമ്മളെ മഞ്ഞുകാലം തുടങ്ങുന്ന ആ സമയത്ത് ഡിസംബർ ജനുവരി ഫെബ്രുവരിയിലാണ് ഫ്ലവറിങ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒരിക്കലും വളപ്രയോഗം നടത്തരുത് ചെടിക്ക്. അപ്പോൾ നമ്മൾ ഡിസംബറിൻ്റെ ഒരു രണ്ട് മാസം മുന്നേ വേണം വളപ്രയോഗം. അത് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ വളങ്ങൾ പ്രത്യേകിച്ച് ഇൻക്ലൂഡ് ചെയ്യാൻ മറക്കരുത്. പ്രത്യേകിച്ച് മഗ്നീഷ്യം, ബോറോണ് ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളടങ്ങിയ വളങ്ങളും മെയിൻ ന്യൂട്രിയൻസും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം അടങ്ങിയ ഈ രണ്ട് സംഗതികളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു ഒക്ടോബർ നവംബറിലൊക്കെ നമ്മൾ ഇതിനെ ഒരുക്കി നിർത്തുക എന്ന് പറയും. നമ്മൾ കല്യാണ പെണ്ണുങ്ങൾ ഒരുക്കി നിർത്തുന്ന പോലെ ചെടീനെ പൂവും കായും ഉണ്ടാവാനും വേണ്ടിയിട്ട് ഒരുക്കി നിർത്തുക. അപ്പോൾ ഒരു രണ്ട് മാസത്തെ മുന്നേ നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എടുക്കുന്ന അതിൻ്റെ വളർച്ച ഡിസംബറോട് കൂടിയിട്ട് അതിൻ്റെ വളം കിട്ടൽ കുറയും. പിന്നെ ചെടികൾക്ക് ചെറിയ സ്ട്രെസ്സ് വരും. കാരണം രണ്ട് മാസം കഴിഞ്ഞിട്ട് വളം കിട്ടാതാവുമ്പോൾ ആ സ്ട്രെസ്സ് വരുന്നതിലാണ് കൂടുതൽ കായ്ഫലം ഉണ്ടാകുക. വീണ്ടും നമ്മൾ വളം കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടി എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ വീണ്ടും വലുതാവാൻ നോക്കും.
അപ്പം പൂവിട്ടതൊക്കെ പൂവ് കൊഴിച്ചിടും, കാരണം നമുക്ക് വേണ്ടത് കിട്ടി എന്നുള്ളത്. ഇപ്പം ഞങ്ങളുടെ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അടുത്ത തലമുറനെ ഉൽപ്പാദിപ്പിക്കുകയാണ് അവർ നമുക്ക് ഫ്രൂട്ട്സ്. അപ്പോൾ അവർ ഞാൻ മരിക്കാൻ പോവുകയാണ്, എനിക്കൊന്നും ഭക്ഷണമില്ല, അപ്പം ഇനി അടുത്ത ജനറേഷൻ ഉണ്ടാവട്ടെ എന്നുള്ള നിലക്ക് അവർ പേടിച്ച് അവർക്ക് സ്ട്രെസ്സ് വന്നിട്ടാണ് അവർ നമുക്ക് ഈ ഫ്രൂട്ട്സ് ഫ്ലവർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അതിൻ്റെ സയൻറ്റിഫിക് അതിൻ്റെ അതൊന്നും ചോദിച്ചാൽ എന്നോട് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മളതിനെ ഒരു സ്ട്രെസ്സ് കൊടുക്കുക എന്നുള്ള, വാട്ടർ വെള്ളം കുറക്കുക. ഡിസംബറോട് കൂടിയിട്ട് വെള്ളത്തിൻ്റെ അളവ് പത്ത് ലിറ്റർ വെള്ളം കൊടുക്കുന്നുണ്ടെങ്കിൽ അതൊരു രണ്ട് ലിറ്റർ ആവശ്യത്തിന് മാത്രം കൊടുക്കുക. ഓവറായിട്ട് വെള്ളം കൊടുത്താൽ ചെടി വീണ്ടും വളർന്നു വരും, വലിയ വലിയ കൊമ്പുകളുണ്ടാവും. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് വളർച്ച ത്വരിതപ്പെടുത്തുക. ഗ്രോത്ത് റെഗുലേറ്റർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു സംഭവമാണ് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്റർ. അതിനൊന്ന് സ്പീഡ് കുറച്ച് കൊടുക്കുക, എന്നാലും ശേഷം നമുക്ക് കൂടുതൽ ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരിയിൽ നമ്മൾ ഒരു വളപ്രയോഗം നടത്തരുത്. നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കിട്ടി എന്ന് പറഞ്ഞ് മൂപ്പരാണ്ട് തള്ളിയിടും, ആ ഫ്ലവറൊക്കെ കണ്ട് കൊഴിച്ചിടും. പിന്നെ ഫ്രൂട്ടായി കഴിഞ്ഞിട്ട് നമുക്ക് കൂടുതൽ ഫലം, ഇപ്പോൾ റംബുട്ടാനൊക്കെ ഒരുപാട് നമ്മളിപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഉസ്താദാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കൊക്കെ ഒരുപാട് പഴം കൊഴിഞ്ഞു പോയി. കാരണം ഒന്നാമത് ശ്രദ്ധിക്കലില്ല, ഈ ഓരോ തിരക്കിൽ പെട്ടു പോകും മെമ്മറിയിൽ. നമ്മൾ പി എച്ച് എപ്പോഴും കൺട്രോൾ ചെയ്ത് നിർത്തണം. പി എച്ച് ലെവൽ വളരെ ലോയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫ്രൂട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പോൾ മാക്സിമം നമ്മളൊരു കുമായോ ഡോളോമേറ്റോ അല്ലെങ്കിൽ പച്ചക്കൊക്കെ പൊടിച്ചതൊക്കെ ഒരു ഫ്ലവറിങ് കായ് ആയി കഴിഞ്ഞാൽ പി എച്ച് ലെവലൊന്ന് കൺട്രോൾ ചെയ്തിട്ട് നിർത്തുക. ഇത്രയും കാര്യങ്ങളാണ് നമ്മളൊരു ഫ്രൂട്ട്സിൻ്റെ ശ്രദ്ധിക്കേണ്ടത്. ഒരു ഫ്രൂട്ട്സ് ഫ്ലവർ ചെയ്ത് അത് ഫ്രൂട്ടായി വരുന്ന വരെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ കായ വിണ്ട് കീറൽ പൊട്ടിക്കീറലൊക്കെ ഇല്ലാതിരിക്കാനാണ് നമ്മൾ മൈക്രോ ന്യൂട്രിയൻസ് അതിൻ്റെ കൂടെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. മെയിൻ ന്യൂട്രിയൻസായ നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യം കൂടാതെ അത് ഏത് മീഡിയ വേണമെങ്കിലും ഉപയോഗിക്കുക. ജൈവമായിട്ട് വേണ്ടവർക്ക് ജൈവം ഉപയോഗിക്കുക, രാസം വേണ്ടവർ എന്തായാലും ചെടിക്ക് വേണ്ടത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാഷ്യമാണ്. അത് ഏത് വഴിയിൽ നിന്ന് വന്നാലും അവർ അതേ സ്വീകരിക്കുള്ളൂ.
ഇത് അപ്ലൈ ചെയ്യുന്നതിന്റെ മെത്തേഡും കൂടെ ഒന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ ചെടിയുടെ, അതായത്
അത് അപ്ലൈ ചെയ്ത ചെടിൻ്റെ എന്ന് പറഞ്ഞാൽ റംബുട്ടാൻ പോലത്തെ മുകൾ വേരുള്ള ചെടികൾക്ക് നമ്മൾ കൊത്തിക്കളച്ച് വേര് പൊട്ടിക്കരുത്. നമ്മൾ മുകളിൽ മണ്ണിട്ടിട്ട് ഒരു ബൗണ്ടറി ഉണ്ടാക്കാം, കീറാതെ. രണ്ട് പ്രത്യേകിച്ച് റംബുട്ടാൻ മെങ്കോസ്റ്റിനൊക്കെ എന്ന് പറഞ്ഞാൽ ബൗണ്ടറി പുറത്തുണ്ടാക്കുക, പുറത്തുണ്ടാക്കിയിട്ട് അതിൽ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നിർത്തുക. അത് കൊത്തി കയറി അത് വർഷങ്ങളാക്കിയിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ വേരുകളെ കൊത്തി പൊട്ടിക്കാതിരിക്കുക. വളം മുകളിൽ കൊടുത്തിട്ട് വെള്ളം അടിച്ച് കൊടുത്തിട്ട് അതിനെ വെള്ളം അടിയിലേക്ക് ഇറക്കി കൊടുക്കുക, വളം അടിയിലേക്ക് ഇറക്കി കൊടുക്കുക. തെങ്ങ് പോലുള്ള മറ്റുള്ള മാവ് പോലത്തേനൊക്കെ നമ്മളൊരു ഒരു മീറ്റർ വിട്ടിട്ട് ചെറിയ ചാലുകൾ എടുത്തിട്ട്, കാരണം അതിൽ അടിവേരാണ് ഉണ്ടാവുക, അടിയിലേക്കാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. മുകളിൽ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേര് മേലേക്ക് പൊന്തി വരും. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാക്കാതെ അടിയിൽ വളം കൊടുക്കുക. ഒരു ഒരടി ഒന്നര അടി താഴത്തേക്ക് കീറിയിട്ട് അതിൽ വളങ്ങൾ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ഡ്രമ്മിലാണ് കൃഷി ചെയ്തവരെങ്കിൽ ലിക്വിഡായിട്ട് കൊടുക്കുക, ഒരിക്കലും കരവളം ഇട്ട് കൊടുക്കരുത്. കാരണം ഡ്രമ്മിൽ ഇപ്പോൾ എക്സാമ്പിൾ ഇതിൻ്റെ നമ്മളിതിൽ കരവളം ചാണകം എന്തെങ്കിലും കടലപ്പിണ്ണാക്കം എന്തെങ്കിലും മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വേര് വിരൽ അടിയിലാണ് ഉണ്ടാകുക. പിന്നെ നമ്മൾ ഇവിടെ വളം ഇട്ട് കൊടുത്താൽ ആ വളം എടുക്കാൻ വേണ്ടിയിട്ട് വേര് മേലേക്ക് വരേണ്ടി വരും. അങ്ങനെ മേലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ പുതിയ ഒരു റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ മണ്ണിൽ ഓൾറെഡി നമ്മൾ ചാണകപ്പൊടിയൊക്കെ ആഡ് ചെയ്ത് അടിവളം എന്ന് പറഞ്ഞ ഇതിൽ കൊടുത്താൽ ഇനി മൂന്ന് നാല് മാസം കഴിഞ്ഞിട്ട് വരുമ്പോൾ ലിക്വിഡാക്കിയിട്ട് കലക്കിയിട്ട് ചാണകമാണെങ്കിലും കടലപ്പിണ്ണാക്കാണെങ്കിലും എന്താണെങ്കിലും അത് ലിക്വിഡാക്കി അതിൻ്റെ തെളി ഒന്നിനൊരു ആറ് ഇരട്ടി വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ച് നനച്ച് കൊടുക്കുന്ന പോലെ ഒരു ദിവസത്തെ നന ആ വെള്ളം കൊണ്ട് നനച്ച് കൊടുക്കുക. അപ്പോൾ എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ വളം അടിയിലേക്ക് വേരിൻ്റെ അടുത്തേക്ക് ചെല്ലും. ആ വേര് ഇങ്ങോട്ട് വരേണ്ട ഒരു ആവശ്യം വരുന്നില്ല. എല്ലാം ഇവിടെ മേലെ ഇട്ട് കൊടുത്ത് ക്രമേണ ആ വേരിങ്ങനെ മേലേക്ക് പൊന്തി പൊന്തി ഇവിടൊക്കെ എയർ സർക്കുലേഷനൊക്കെ ബന്ധായി ഇതിൻ്റെ അട അടയുന്നറിയും, അതിൻ്റെ വായടയുന്നറിയും. പിന്നെ വെള്ളം വെള്ളം ഒന്നും കൊടുത്താൽ അടിയിലേക്ക് പോവില്ല. പിന്നെ വെള്ളം നനച്ചാൽ ആ വെള്ളം ഇങ്ങനെ മേലെ നിൽക്കും. അടഞ്ഞു കഴിഞ്ഞാൽ അടിയിലുള്ള വേരുകളൊക്കെ ഡ്രൈ ആയി ഫംഗസ് വന്നിട്ട് ചെടി കേടുവരും. എപ്പോഴും നമ്മൾ നനയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം ഇതിൻ്റെ ഡ്രൈനേജ് കൂടെ പോണുണ്ടോ എന്നുള്ളതാണ്. ഇതേപോലെ ഈ ഡ്രൈനേജ് പോയ അടയാളം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് മനസ്സിലാക്കണം, അതിൻ്റെ ഡ്രൈ അതിൻ്റെ വെള്ളം പ്രോപ്പറായിട്ട് പോണില്ല. വെള്ളം ഒഴിച്ചാൽ ഇറങ്ങിയിട്ട് അടിയിൽ കൂടെ അതിൻ്റെ വെള്ളം ഇട്ടിട്ടുണ്ടോ എന്ന് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ചെടി ഒരു ആറ് മാസം കൊണ്ട് നഷ്ടപ്പെട്ടു പോകും. കാരണം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന ചെടീൻ്റെ വെള്ളം ക്വാണ്ടിറ്റി കുറവാണെങ്കിൽ മുകളിൽ ഇങ്ങനെ നിൽക്കാനുള്ള വെള്ളമേ ഉണ്ടാവുള്ളൂ. അടിയിലേക്ക് പോകാൻ വേരിൻ്റെ അടുത്തേക്കുള്ള പോകാനുള്ള വെള്ളം ഇല്ല. അപ്പോൾ അടിയിലേക്ക് വെള്ളം കിട്ടൂല. വെള്ളം കിട്ടാതാകുമ്പോൾ അത് ഡ്രൈ ആവും. ഡ്രൈ ആയിരുന്നിട്ട് ഫംഗസ് ആവും. ഫംഗസ് ആയിരുന്നിട്ട് അത് ഇതിൻ്റെ സപ്ലൈ ഒക്കെ ബന്ധാവും, മരിച്ചു പോകും.
ഫാർ ബെറ്റർ ഡ്രം ഫാമിങ്ങിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ലിക്വിഡായിട്ട് കൊടുക്കും.
ലിക്വിഡ് വെള്ളം കൊടുക്കുക. ആ ഒഴിക്കുന്ന വെള്ളം അടിയിലേക്ക് പോകണുണ്ടോയെന്നും കൂടെ നമ്മൾ നോക്കണം.
അത് ജൈവമാണെങ്കിലും കെമിക്കലാണെങ്കിലും
ജൈവമാണെങ്കിലും രാസമാണെങ്കിലും എന്താണെങ്കിലും. പിന്നെ പോളിയാർ സ്പ്രേ ചെയ്യുക. ഇലയിലേക്ക് നമുക്ക് ഡയറക്റ്റ് പോളിയാർ ഡ്രമ്മിലുള്ളവർക്ക് പിന്നെ അടുത്ത മെത്തേഡാണ് പോളിയാർ സ്പ്രേ. അത് ലീഫിൽ കൊടുക്കുക. ഏത് എൻ പി കെ ആണെങ്കിലും എന്താണെങ്കിലും ലീഫിൽ കൊടുത്തു കൊടുക്കുക. എല്ലാന്നുണ്ടെങ്കിൽ അത് വേരിൻ്റെ അടുത്തേക്ക് എത്തണം. അത് എത്തണുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് നമ്മുടെ ബാധ്യത.
ഇതാണ്.